ഇതൊരു പ്രവാചക നിമിഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചോർന്നു പോയ മുഴുവൻ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ദൈവം നിങ്ങളെ നോക്കി കൽപ്പിക്കുന്ന നേരം. എവിടേക്കോ കൈവിട്ടു പോയതും ഒരുപാട് കാലമായിട്ട് കാത്തിരുന്നിട്ടും നിങ്ങൾക്ക് ഇതുവരെയും ലഭിക്കാത്തതുമെല്ലാം യേശുവിൻ്റെ ഒരു വാക്കിൻ്റെ പേരിൽ നിങ്ങളുടെ ജീവിതത്തോട് അടുത്തു വരാൻ പോകുകയാണ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ജോലിക്കോ കഷ്ടപ്പാടിനോ യാതൊരു കുറവുമില്ല. എന്നാൽ അതിനാനുപാതികമായുള്ള എൻ്റെ ഉയർച്ച മാത്രം മറ്റെവിടെയൊക്കെയോ ആണ്. എനിക്കതിനും മാത്രം ഉയർച്ച എനിക്ക് ലഭിക്കുന്നില്ല. ഈ വിധത്തിൽ കർത്താവിൻ്റെ കുഞ്ഞെ, നിൻ്റെ ഹൃദയത്തിൽ കുറേ കാലമായി നീ കരുതുന്ന ഈ ധാരണയുടെ മേൽ ദൈവമെന്ന് ഇറങ്ങി ഇടപെടും. ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു കേട്ടോ കർത്താവേ, ഒന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിലും അങ്ങയുടെ വാക്കിന് ഞാൻ വിലയിറക്കാം. കഷ്ടപ്പാടിന് കുറവൊന്നുമില്ല എങ്കിൽ കൂടിയും പ്രതിഫലം കിട്ടാതെ പോയ ജീവിതത്തിലേക്ക് യേശു വന്നു കഴിഞ്ഞപ്പോൾ നടന്നതെന്താണ്? ആ വലിയ കാഴ്ച നമ്മുടെ ജീവിതത്തിലും യേശു സൃഷ്ടിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഒരു മോഡലാണ്. എല്ലാ കാലത്തും വിശുദ്ധ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന അത്ഭുതങ്ങൾ ഒരു മോഡലാണ്. വിശ്വസിക്കുന്നവർക്ക് ആ പാറ്റേണിൽ ഒരു മിറാക്കിൾ ആവർത്തിക്കും എന്നതിൻ്റെ ഏറ്റവും ശക്തമേറിയ സൂചനയാണത്. അങ്ങനാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കും. പ്രവാചക ശിഷ്യൻ്റെ വീട്ടിൽ കടബാധ്യതയേറിയൊരു ദിവസം ഏലീശ പ്രവാചകൻ്റെ വാക്കിനെ തുടർന്ന് ദൈവം എണ്ണ വർദ്ധിപ്പിക്കുന്ന ഒരു അത്ഭുതം ചെയ്യുകയുണ്ടായി. അല്പത്തിൽ നിന്ന് ഒരുപാട് വർദ്ധിപ്പിക്കുന്ന ആ പ്രവൃത്തി എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരു മരുഭൂമിയിൽ 5 അപ്പവും 2 മീനും കരങ്ങളിൽ എടുത്തുകൊണ്ട് യേശു അതുപോലെ തന്നെ ഒരു അത്ഭുതം ആവിഷ്കരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഈ തിരുവെഴുത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ ദൈവം ചെയ്യുന്നൊരു പ്രവൃത്തി നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങളുടെ ഹൃദയത്തെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. അത്തരത്തിലൊരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിലും ആവർത്തിക്കും. ഒരു പാറ്റേണാണിത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും തുടരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം നമ്മുടെ ലൈഫിൽ യേശു ചെയ്യാൻ പോകുന്ന സമൃദ്ധിയുടെയും വലിയ അനുഗ്രഹങ്ങളുടെയും ആ വൻ കാഴ്ച നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങാം. എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ആശ്വാസം നിറഞ്ഞ ദൈവത്തിൻ്റെ അനുഗ്രഹം പെയ്തിറങ്ങുന്ന ഈ പ്രവചന ദൂതിലേക്ക് ആരാധ്യനും ലോകത്തിൻ്റെ പാപവിമോചകനും നമ്മുടെ പ്രാണനാഥനുമായ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ ആരാധ്യമാം വചനമാം ക്രിസ്തേശുവിന് എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ആ മഹനീയ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഹൃദയാത്മനാ സ്നേഹവന്ദനം. വിശുദ്ധ തിരുവെഴുത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാമത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ പരിശുദ്ധ വചനം ഇങ്ങനെയാണ് പറയുന്നത്: യഹോവേ, നീ ഞങ്ങൾക്കായിട്ട് സമാധാനം നിയമിക്കും. രണ്ടാമത്തെ അതിൻ്റെ വാക്കിങ്ങനെയാണ്: ഞങ്ങളുടെ സകല പ്രവൃത്തികളെയും നീ ഞങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. ദൈവം സമാധാനമില്ലാത്ത ജീവിതത്തിൻ്റെ അകത്ത്, സമാധാനമില്ലാത്ത ഭവനാന്തരീക്ഷത്തിൽ, സമാധാനമൊട്ടുമില്ലാത്ത നമ്മുടെ ലൈഫിൻ്റെ എല്ലാ മേഖലകളിലും സമാധാനം നിയമിക്കും. രണ്ട്, നമ്മുടെ സകല കൈകളുടെ പ്രവൃത്തിയെയും അവിടുന്ന് നമുക്ക് വേണ്ടി നിവർത്തിച്ചു തരും. ഇറങ്ങി പുറപ്പെടുന്ന കാര്യം സഫലമാകുന്നതും ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്തു തീർക്കാൻ കഴിയുന്നതും ഒരു നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെയെല്ലാം ഫലം നമുക്ക് ലഭിക്കുന്നതും ഒരു വലിയ സൗഭാഗ്യം തന്നെയാണ്. അതിന് നമ്മുടെ കൈകളുടെ അധ്വാനം മാത്രം കൂടിയാൽ പോരാ, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകണം. നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരുന്നു, യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. നിങ്ങളുടെ പ്രവൃത്തിക്ക് അപ്പുറത്ത് ദൈവത്തിൻ്റെ കൈ നിങ്ങൾക്ക് വേണ്ടി ചില വൻ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദിവസമാണിത്. ഒരു വലിയ അനുഗ്രഹം നിങ്ങളെ തൊടാൻ പോകുകയാണ്. ഒരു അസാധാരണ സമൃദ്ധി നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഇന്ന് പകൽ യേശു നൽകാൻ പോകുന്നു. ശൂന്യമായ എല്ലാ മേഖലകൾക്കകത്തും ദൈവത്തിൻ്റെ നിറവ് വരുന്നതിനോടനുബന്ധിച്ച് നിങ്ങളുടെ ഹൃദയം ഇന്ന് ഒരു സമ്പന്നതയ്ക്ക് വിധേയമായിക്കൊള്ളട്ടെ. നാം കഴിഞ്ഞ ദിനങ്ങളിലെല്ലാം പ്രാർത്ഥിച്ച അനുഗ്രഹം നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് കയറുന്ന നേരമാകയാൽ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഒരാളെന്നോട് പറഞ്ഞു, പാസ്റ്റർ, എൻ്റെ കഷ്ടപ്പാടിനൊരു കുറവുമില്ല. എന്നെപ്പോലെ അധ്വാനിക്കുന്ന ഒരാളെ അങ്ങ് കണ്ടിട്ടുണ്ടോ? എനിക്കറിയാം അദ്ദേഹം വളരെ കഷ്ടപ്പെടുന്നുണ്ട്, തത്രപ്പെടുന്നുണ്ട്, എന്നിട്ടും അനുഗ്രഹിക്കപ്പെടുന്നില്ല. അവിടെയാണൊരു മിസ്റ്റേക്ക് ഉള്ളത്. കഷ്ടപ്പാടും അനുഗ്രഹവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ദൈവം നൽകുന്ന ആ വലിയ ബ്ലെസ്സിങ്ങിലേക്ക് കയറാൻ വേണ്ടി കഠിനമായിട്ടല്ല അധ്വാനിക്കേണ്ടത്, സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതാണ്ടൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടും, ഇപ്പോൾ കാര്യം നടക്കുമെന്ന് ചിന്തിക്കുന്നു. നോ. പത്രോസിൻ്റെ അധ്വാനവും യേശുവിൻ്റെ വാക്കും കൂടെ ചേർന്നപ്പോഴാണ് ആ ജീവിതം സമ്പന്നമായി തീർന്നത്. പ്രവാചകനായ ഏലീശായുടെ വാക്കും ആ സ്ത്രീയുടെ എണ്ണ പകരുവാനുള്ള സമർപ്പണവും കൂടെ ഒത്തുചേർന്നപ്പോഴാണ് വർധനവ് വെളിപ്പെട്ടത്. യേശുവിൻ്റെ വാക്കും കൽപാത്രങ്ങളിൽ കൽഭരണികളിൽ നിറഞ്ഞ വെള്ളവും കൂടെ ഒത്തുചേർന്നപ്പോഴാണ് വീഞ്ഞുണ്ടായത്.
നമ്മളുടെ കർമ്മ മേഖല ദൈവത്തിൻ്റെ വാക്കിൻ്റെ പേരിൽ ചലിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ കട, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ സ്ഥാപനം യേശുവിൻ്റെ വാക്കിൻ്റെ പേരിൽ ഇന്നു മുതൽ ചലിക്കാൻ തുടങ്ങും. നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ ഇടം, നിങ്ങൾ ചെയ്യുന്ന വർക്ക് ഇന്ന് വരെയും മറ്റാരുടെയൊക്കെയോ നിർദ്ദേശമാണ് നിങ്ങളവിടെ പുലർത്തിയിരുന്നതും ഫോളോ ചെയ്തിരുന്നതെങ്കിലും നിങ്ങൾക്ക് സ്വയമേ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയാതെ സ്വയം തോറ്റുപോയി എന്ന് മറ്റുള്ളവരാൽ വിലയിരുത്തപ്പെടുന്നിടത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ പരിശ്രമവും കൂടെ ഒത്തുചേർന്ന് ഇന്നൊരു മഹാവിജയം സംവിധാനം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു ചെറിയ ചായക്കടയായിരിക്കാമുള്ളത്. അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം കയറും. കർത്താവിൻ്റെ ബ്ലെസ്സിങ്ങും നിങ്ങളെടുക്കുന്ന ചായയും കൂടെ ചേരുമ്പോൾ അതിന് അസാധാരണമായ രുചിയാണ് എന്ന് അത് കുടിക്കുന്നവർ പറയും. പ്രിയപ്പെട്ടവരെ, ഞാനൊരു ലളിതമായ ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങളുടെ കർമ്മമേഖല ദൈവത്തിൻ്റെ അനുഗ്രഹ സ്പർശനത്തിന് വിധേയമാകാൻ പോകുന്നു. നിങ്ങൾ ഇനിയും ഇതിനകൽ മുരടിപ്പും മുടിഞ്ഞു കിടക്കുന്ന സാഹചര്യവും ഒന്നും കാണുകയില്ല. ഒരു വലിയ ഐശ്വര്യത്തിലേക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിമിത്തം തുറക്കപ്പെടുന്ന വലിയൊരു ഐശ്വര്യത്തിലേക്ക് എടുത്തുയർത്തപ്പെടാൻ പോകുകയാണ്. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് കയറുന്ന പടികൾ, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ പടികൾ കയറിയത് എന്ന് മറ്റുള്ളവർ പറയുന്ന ആ ഒരു ലെവൽ നോക്കിയിട്ട് എനിക്കും അവിടെ വരെ എത്തണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ, അവരെപ്പോലെ ഞാനും കിടന്ന് വിയർത്ത് തളർന്ന് വീണ് അവശമാകുവോളം അധ്വാനിച്ചേ മതിയാകുകയുള്ളൂ എന്ന നിലയിലുള്ള ആ ഒരു സിദ്ധാന്തം ഒന്ന് മനസ്സിൽ നിന്ന് മാറ്റിക്കേ. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് കയറിയെടുത്ത് നിങ്ങളെ എടുത്തുയർത്തുന്ന ഒരു ദൈവത്തിൻ്റെ കൈ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് കുഞ്ഞെ. നിങ്ങളെ എടുത്തുയർത്തുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഒന്ന് പറയാമോ? മറ്റുള്ളവർ വളരെ കഠിനാധ്വാനം ചെയ്ത് എത്തിയിടത്ത് എന്നെ എടുത്തുയർത്തുന്നൊരു കൃപയുടെ കരം എൻ്റെ ജീവിതത്തിലുണ്ട്. ഇതെനിക്ക് അർഹിക്കുന്നതല്ല കർത്താവേ, എനിക്കിതിനുള്ളതായ പ്രാപ്തിയോ യോഗ്യതയോ ഇല്ല, എങ്കിലും ഞാനിവിടെ ആയിത്തീർന്നത് അങ്ങനെ ഉയർത്തിയതിനാലാണ് എന്ന് ദൈവത്തോട് പറയത്തക്ക വിധം, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അതിന് സ്തോത്രം ചെയ്യത്തക്ക വിധം ദൈവാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തെ ഈ താഴ്ചയിൽ നിന്ന് ശ്രേഷ്ഠമായതിലേക്ക് എടുത്തുയർത്തുമെന്ന് ഇന്ന് രാവിലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു ബ്ലെസ്സിങ്ങിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നത് ഏതൊക്കെയോ പാതാവുകളുടെ ഒരുപാട് ഇനി യാത്ര ചെയ്തിട്ടല്ല. പലരുടെയും ജീവിതത്തിൽ ഇന്ന് രാവിലെ ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങളെ എടുത്തുയർത്തുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ ഭുജബലത്തിൻ്റെ അരികിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നീ ഉയരാൻ പോകുന്നത് നിന്റെ കാലുകളുടെ ബലത്തിലല്ല, പകരം നിന്നെ എടുത്തുയർത്തുന്ന ദൈവത്തിൻ്റെ കൈയുടെ ബലത്താലാണ് നീ അടുത്ത പാന്താവിലേക്ക് കയറാൻ പോകുന്നത്.
നിങ്ങൾക്കിന്നൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാകും, നിങ്ങൾക്കിന്നൊരു പ്രോസ്പിരിറ്റി ഉണ്ടാകും, നിങ്ങൾക്കിന്നൊരു അസാധാരണമായ വിജയവും വലിയൊരു വിടുതലും നിങ്ങൾക്കിന്നുണ്ടാകും. ഇതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ ഞാനെന്തോ ചെയ്തതിൻ്റെ ഫലമല്ല ഇതെന്ന് വ്യക്തമായി മനസ്സിലാകും. പിന്നെയോ കർത്താവ് എന്നെ എടുത്തുയർത്തിയതാണ്, ദൈവത്തിൻ്റെ കൈയാണ് ആ കാര്യം എനിക്ക് ചെയ്തു തന്നത്. എനിക്കത് നോർമലി നടക്കാൻ യാതൊരു ചാൻസുമില്ലായിരുന്നു. പക്ഷേ യേശു എന്നോട് കരുണ കാണിച്ചു. യെസ്, ജീസസ് is great. നിങ്ങളത് പറയും. ആ രീതിയിൽ കർത്താവിൻ്റെ കൃപ നിങ്ങൾക്കിന്ന് അസാധ്യമെന്ന നിലയിൽ, നിങ്ങളുടെ കൈപ്പാങ്ങിന് ദൂരെ കിടക്കുന്നതൊന്ന് സ്വാധീനമാക്കുന്ന നിലയിൽ നിങ്ങളെ ചില നന്മകളിലേക്ക് എടുത്ത് പ്രതിഷ്ഠിക്കാൻ പോകുകയാണ്. സന്തോഷത്തോടെ അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. കഴിഞ്ഞ കുറേ ആഴ്ചകൾക്ക് പുറകിൽ എൻ്റെ ഒരു അടുത്ത സ്നേഹിതൻ എന്നോടൊരു അനുഭവം പറഞ്ഞു. അദ്ദേഹം ഒരു കുടുംബത്തെ അവരുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ചെയ്യുകയാണ്. ആ വീട് പണിയെല്ലാം പൂർത്തീകരിക്കപ്പെടുന്ന ആ ഒരു സമയത്ത് ആ വീട്ടിലെ ഒരു 7-8 വയസ്സ് പ്രായമുള്ള കുഞ്ഞ് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്കിൾ ഈ വീട് ഞങ്ങൾക്ക് ചെയ്തു തന്നല്ലോ, കർത്താവിന് അങ്കിളിനെ ഉപയോഗിച്ചല്ലോ, നന്ദിയുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കൊച്ച് പറഞ്ഞിട്ട് കൊച്ചിൻ്റെ രീതിയിലാണ് thanks എല്ലാം പറയുന്നത്. എന്നിട്ട് ഈ കുഞ്ഞ് പറഞ്ഞു, എനിക്കെൻ്റെ വീടിനകത്ത് ഒരു നല്ല ഒരു TV, അത് കൊച്ചൊരു ഒരു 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 രൂപരേഖ പറഞ്ഞു, എനിക്കത് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അന്നേരം പല സ്പോൺസേഴ്സിനെ സ്നേഹിതരെ എല്ലാം കൂടെ ചേർത്താണ് ഇദ്ദേഹം ഈ ഒരു ഭവനം രൂപീകരിച്ചത്. ആ ഒരു പരിപാടി ഒന്ന് പൂർത്തിയാക്കി താക്കോല് കൊടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഈ ഒരു ആഗ്രഹം കൂടെ പറയുന്നത്. പക്ഷേ മറ്റൊരാളെ ഇത്രയും കുഞ്ഞു പറഞ്ഞ ഈ ഒരു നിലയിലുള്ളൊരു ആഡംബരപരമായ കാര്യത്തിന് മറ്റൊരാളോടൊരു പ്രേരണ കൊടുക്കുന്നത് തെറ്റാകയാൽ അതൊരു സാധ്യമല്ലാത്തത് കൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ, ഇത്രയും നല്ല വീട് തന്ന യേശു അപ്പച്ചനകത്ത് വേണ്ടതെല്ലാം തരുമോളെ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ സമാധാനിപ്പിച്ചു. എങ്കിലും അന്ന് വൈകുന്നേരം അദ്ദേഹം വീട്ടിൽ വന്ന് തൻ്റെ വൈഫിനോട് ഈ കാര്യം പറഞ്ഞു. ആ കൊച്ചെന്നോട് ഇങ്ങനൊരു കാര്യം കൂടെ പറഞ്ഞു, പക്ഷേ എങ്ങനെ ഞാൻ മറ്റുള്ളവരോട് പ്രസൻറ്റ് ചെയ്യും? നമ്മളിപ്പോൾ നല്ലൊരു ഹ്യൂജ് എമൗണ്ട് അതിന് വേണ്ടി നമ്മളും നമ്മുടെ ഫണ്ടിൽ നിന്നും കൊടുത്തു, ഇനി എങ്ങനെ നമ്മളത് ചെയ്യും? എങ്കിലും നമുക്കും പ്രാർത്ഥിക്കാമല്ലേ. അന്ന് വൈകിട്ട് ആ കുഞ്ഞും പ്രാർത്ഥിച്ചു, ഈ പ്രിയപ്പെട്ടവനും പ്രാർത്ഥിച്ചു. ഒരു 2-3 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ ആ വിദേശത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പം ഇന്ന പോലൊരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ് അതുവഴി ഒന്ന് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോഴേക്ക് ഏറെക്കുറെ കാര്യങ്ങളെല്ലാം ആയി. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ ഇതിനകത്ത് എന്നതാ ചെയ്യണ്ടേ, ഒന്നുമില്ലല്ലോ, എല്ലാം ഏകദേശം ആയല്ലോ. അന്നേരം അദ്ദേഹം പറഞ്ഞു, അവർക്ക് ഗൃഹോപകരണങ്ങളൊക്കെ വേണമെന്നുണ്ട്. അന്നേരം ഇദ്ദേഹം പറഞ്ഞു, എടാ ഞാൻ കുറേ നാൾ മുമ്പ് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് വീട്ടിലൊരു TV മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പം കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരിക്കുക, നമുക്കത് കൊടുത്താൽ ഇവർ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. അതെന്നാ ചോദ്യമോ ചോദിക്കുന്നത്, സ്വീകരിക്കുമോ എന്ന് എന്നാ ചോദ്യമോ ചോദിക്കുന്നത്, അവർക്കത് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും അവർ അംഗീകരിച്ചോളും. എന്നാൽ ഞാനത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു നല്ല TV-യും ഒരു മികച്ച ഹോം തിയേറ്റർ സിസ്റ്റവും എല്ലാം കൂടെ ചേർത്ത് ഒരു ആ കുഞ്ഞ് ആഗ്രഹിച്ച നിലയിലുള്ള ഒരു മികച്ച യൂണിറ്റ് ആ പുരയ്ക്കകത്ത് വന്നു.
കഷ്ടപ്പെട്ട് മേടിക്കാനോ ഒരുപാട് ആഗ്രഹിച്ച് കഠിനാധ്വാനം ചെയ്ത് അതിനുവേണ്ടി എത്തുവാനോ ഒക്കെ നോക്കിയാൽ അത് വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ ആഗ്രഹം ദൈവത്തോട് പറഞ്ഞപ്പോൾ അതിൻ്റെ പുറകിൽ മറ്റൊരാൾക്ക് ഹൃദയത്തിലൊരു പ്രേരണ വരികയാണ്, ഇത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് കൊടുക്കാം. ഈ വിധത്തിൽ പലരും കഷ്ടപ്പെട്ട് കയറിയ പാന്താവുകൾ, പടികൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ എടുത്തുയർത്തുന്ന നിലയിൽ കർത്താവ് നമ്മളെ അവിടെ കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞതിന് ഇതൊരു ഉദാഹരണമാണ്. നിങ്ങളുടെ ലൈഫിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുമെന്ന് വിശ്വസിപ്പാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ദൈവം തുറക്കുന്ന സഹായങ്ങളുടെ അവകാശികളായി മാറും. എല്ലാ നാളും സ്വന്തം കൈകളേക്കാൾ തന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യരോട് ദൈവത്തിന് ചില കൂറ് കൂടുതലാണ്. ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, വിശ്വാസത്താൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനും കഴിയും. കർത്താവ് വളരെ ഇൻട്രസ്റ്റഡ് ആണ്. നാം ആഗ്രഹിക്കുന്ന നമ്മുടെ കൈകളുടെ പ്രവൃത്തി ദൈവം നിവർത്തിക്കുന്ന കാഴ്ച നിങ്ങൾ കാണും. ചില കടങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കാൻ നോക്കിയാലും തീരത്തില്ലായിരിക്കും, പക്ഷേ തീർക്കാൻ പ്രാപ്തിയുള്ളവർ വരും. ചില വാതിലുകൾ നിങ്ങൾക്ക് തുറക്കാൻ കഴിയില്ലായിരിക്കും, പക്ഷെ അത് തുറക്കാൻ ശക്തരായവർ നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ ആ റോൾ ഏറ്റെടുക്കും. ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ പറയുന്നു, എൻ്റെ ഈ വാക്കുകളെ നീ കേൾക്കുന്നത് ഒരു സാധാരണ സംഭവം അല്ല, അല്ല, അല്ല. നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഈ ഒരു 2 മിനിറ്റിനിടയിൽ ഞാൻ പറഞ്ഞതിന് സമാനമായ ഒരു മികച്ച ദൈവപ്രവൃത്തി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് അമ്മ ദോശയുണ്ടാക്കുമ്പോൾ ആദ്യത്തെ ദോശയും ഒക്കെ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇത് പപ്പായ്ക്കാണ്, ഇത് പെങ്ങൾക്കാണെന്നൊക്കെ പറയുമ്പം അടുത്തത് ഒഴിച്ച് കഴിയുമ്പോൾ ഇതെനിക്കാണോ എന്ന് ചോദിച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പം അതേടാ ഇത് നിനക്ക് തന്നെയാണ് എന്ന് പറഞ്ഞ് അതിനകത്ത് ഇച്ചിരി നെയ്യൂടെ ചേർത്ത് തേച്ചിങ്ങെടുത്ത് തരുന്നൊരു പരിപാടിയുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മിനിറ്റിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ ദൂത് കേൾക്കുന്നത്. ദൈവം ഇപ്പോൾ ചിലത് ചെയ്യുന്നത് മറ്റാർക്കോ വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ മുഖത്തെ ആ ഒരു കൗതുകം നോക്കി, ആഗ്രഹിക്കുന്ന ഹൃദയം നോക്കി നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്നൊരു അനുഗ്രഹം ദാ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. ഒട്ടും പ്രയാസപ്പെടേണ്ട. നിന്നെ സ്നേഹിക്കുന്ന യേശു വലിയവനാണ്. നിന്നെ കരുതുന്ന കർത്താവ് മഹാദൈവമാണ്. ആ സ്നേഹവും കരുതലും നിങ്ങൾക്ക് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മിറാക്കിൾ ഇത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടക്കുകയാണ്. എറിഞ്ഞ വലയ്ക്കകത്ത് കയറാതെ ചോർന്നു പോയ മത്സ്യങ്ങൾ യേശു വിളിച്ചപ്പോൾ തിരിച്ചു വന്ന അതേ വലയിൽ കയറിയതുപോലെ കഴിഞ്ഞ ഒരു 10-16 വർഷമായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നും ഒരു വിധത്തിൽ ജീവിച്ചു പോകുന്നുണ്ടെങ്കിലും സമ്പൽ സമൃദ്ധമായതൊക്കെ ചോർന്നിറങ്ങിപ്പോയ ഒരു തലത്തിൽ നിന്നും മാറിയിട്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് പലതും ഫിക്സ് ചെയ്യുന്ന ഒരു മിനിറ്റിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഞാൻ വളരെ വ്യക്തമായി തിരിച്ചറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി എവിടേക്കോ പെൻഡിങ്ങായി കിടക്കുന്ന അനുഗ്രഹങ്ങൾ കൂട്ടത്തോടെ വന്ന് കയറത്തക്ക വിധം ഒരു കൽപ്പന ഓപ്പണാക്കുകയാണ്. ഓ ഞാനിത് പറയുമ്പോൾ ദൈവശക്തി ഇറങ്ങുന്നു. പലരുടെ മേലും അനുഗ്രഹങ്ങൾ കടന്നു വരുന്നു. നിങ്ങൾക്ക് ക്രെഡിറ്റ് ആകാത്ത ഫണ്ട് ക്രെഡിറ്റ് ആകും, കിട്ടാത്ത സാലറി ഇന്ന് ഓപ്പൺ ആകും, ലഭിക്കാത്ത ബാങ്കിങ് മേഖലകളിൽ നിന്നുള്ള എമൗണ്ടുകൾ ഇന്ന് ലഭിക്കും. നിങ്ങൾക്ക് കുറേ നാൾ നിങ്ങൾ അലഞ്ഞ പലതും ഇന്ന് നിങ്ങൾക്ക് സാധ്യമായി എന്നുള്ള സന്തോഷം നിങ്ങൾ കേൾക്കും. ഹേ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി യേശുവിൻ്റെ വൻകരം ഇന്ന് രാവിലെ ഒരു മിറാക്കിൾ ചെയ്യാൻ പോകുകയാണ്. ഒരു ശക്തമായ ദൈവപ്രവൃത്തി നിങ്ങളുടെ അരികിൽ ഇന്ന് രാവിലെ ഇതാ സംഭവിക്കുന്നുണ്ട്. നിന്റെ ജോലിയേക്കാൾ വലുതാണ് നിനക്ക് വേണ്ടി കർത്താവ് തരുന്ന ഞാൻ നിന്നെ പുലർത്തുമെന്ന വാക്ക്. അതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ സാലറിക്ക് അതീതമായി നിന്റെ വീട് വിശാലത പ്രാപിപ്പാൻ പോകുകയാണ്. ധൈര്യമുള്ളവർ ഇതിന് ആമേൻ പറഞ്ഞോളൂ. കർത്താവ് അത് ചെയ്യാൻ പോകുകയാണ്. കഷ്ടപ്പെടാനുള്ളതെല്ലാം കഷ്ടപ്പെട്ടു, എന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർ കേട്ടോളൂ. നീ പണിത യാഗപീഠത്തിൽ ഭൂമിയിൽ നിന്നല്ല സ്വർഗത്തിൽ നിന്ന് തന്നെ തീയിറങ്ങും. മാനുഷികമല്ലാത്തൊരഗ്നി നീ കാണും. നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ഇടപെടലിനാൽ നടക്കുന്നൊരു കാഴ്ച, കോരിത്തരിപ്പിക്കുന്നൊരു മഹാകാഴ്ച നിങ്ങൾ കാണാൻ നേരമായിരിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രയത്ന ഫലങ്ങൾക്ക് അതീതമായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ അയക്കാൻ പോകുകയാണ്. നിന്റെ അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന ആളുകൾ, നിന്റെ ഉയർച്ചയ്ക്കെതിരെ വാതുറക്കുന്ന വ്യക്തികൾ, നിന്റെ നന്മയ്ക്കെതിരെ തടസ്സം വീഴാൻ ചാടാൻ തയ്യാറായി നിൽക്കുന്നവർ, നിന്റെ ജീവിതത്തിൻ്റെ വഴിയുടെ ഇരുവശങ്ങളിൽ നിന്നും ഇന്ന് പകൽ ദൈവത്തിൻ്റെ ഇടപെടൽ നിമിത്തം അവർ സ്വയം പിൻവലിയുന്നത് നിങ്ങൾ കാണും. അയാളെനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു അവർ. ഇങ്ങനെ നിങ്ങൾ ആരെക്കുറിച്ചാണോ ഇത്രയും കാലം പറഞ്ഞത്, ഇനി തപ്പി നോക്കിയാലും നിന്റെ കാര്യത്തിൽ ഇടപെടാൻ അവരെ കാണാൻ പറ്റത്തില്ല. ആ വഴിക്കിന്ന് അവരൊരു ഓട്ടം ഓടിയാൽ ഇനി അവർ തിരിച്ചു വരില്ല. നിന്റെ റൂട്ടിൽ നിന്നും ദൈവം ചിലതിനെ എടുത്ത് മാറ്റുകയാണ്. അത്ഭുതം ഇന്ന് നടക്കാൻ പോവാ. ഈ ജോലി ഞാൻ ഗതി പിടിക്കത്തില്ലെന്ന് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മതിയാക്കിയേര്. നിന്റെ ജോലിയും ദൈവത്തിൻ്റെ അനുഗ്രഹവും തമ്മിൽ സമ്മേളിക്കുന്ന മിനിറ്റിലേക്ക് ലൈഫ് തിരിയാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തോളൂ, അത് ചെറുതായാലും വലുതായാലും. നിന്റെ വീട്ടിലേക്ക് ദൈവം തുറക്കുന്ന വാതിൽ അത് ഇപ്പോൾ ചെയ്യുന്ന ജോലിയുടെ ബേസിലല്ല, ബട്ട് കർത്താവിൻ്റെ വിശ്വസ്തതയുടെ ബേസിലാണ്. ഈ ദൂത് കേൾക്കുന്ന സകലർക്കും ഒരു സൂപ്പർ നാച്ചുറൽ ആയിരിക്കുന്ന ഡോർ ഇന്ന് രാവിലെ ഓപ്പൺ ആകുകയാണ്. നിങ്ങൾ ചെയ്യുന്ന കർമ്മ പ്രവൃത്തി മണ്ഡലങ്ങൾക്ക് അതീതമായ എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതവുമായി ഇന്ന് പകൽ ക്ലബ്ബ് ചെയ്യും. ഒരത്ഭുതം നിങ്ങൾക്കിന്ന് രാവിലെ സംഭവിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സൂപ്പർ നാച്ചുറൽ ഡേ ആയിരിക്കും. ദൈവം ചിലത് കൽപ്പിച്ചു പറഞ്ഞിരിക്കുന്നു, ഇനി ആരാലും അത് തടയപ്പെടുകയില്ല. ധൈര്യത്തോടെ ഇന്ന് പകലത്തെ ദൈവിക ദൂതുകൾക്ക് നമുക്ക് ആമേൻ പറയാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു. ഒരു വലിയ മാറ്റത്തിലേക്ക് ദൈവം ഞങ്ങളെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന നേരമാണ്. ഒരു സാധാരണ നിലയിൽ മാത്രം ഞങ്ങൾ നോക്കിക്കണ്ട ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് സൃഷ്ടിക്കുന്ന അത്ഭുതവാതിൽ ഇന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാൽ സ്തോത്രം. ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും ഞാൻ ഹൃദയം തുറന്ന് അനുഗ്രഹിക്കുന്നു. ഇന്നിവർ ഈ വലിയ നന്മയ്ക്ക് അവകാശം പ്രാപിച്ചിരിക്കയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൻ്റെ പൊന്നുമക്കളെ, ഇന്ന് വെള്ളിയാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിടുതൽ ശുശ്രൂഷയുണ്ട്. ഞായറാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ വിശുദ്ധ ആരാധനയുമുണ്ട്. ആരാധനാലയത്തിൽ വന്ന് കാണേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അല്ല, ഈ ദിനങ്ങളിൽ വ്യക്തിപരമായിട്ടല്ലാതെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ ഓഫീസ് സേവനം ഉപയോഗിക്കാം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് എങ്ങനെയാണോ കർത്താവിൻ്റെ ഒരു പ്രവൃത്തിക്ക് നിങ്ങൾക്ക് നിൽക്കാൻ താല്പര്യം, അതിനുവേണ്ടി സമയമായിരിക്കുന്നു. ഞാൻ നിങ്ങളെ ശുശ്രൂഷകളിലേക്ക് ക്ഷണിക്കുന്നു. ഈ വെള്ളിയും ഞായറും നടക്കുന്ന ശുശ്രൂഷകളൊക്കെയും അനേകരുടെ ജീവിതത്തെയാണ് ട്രാൻസ്ഫോം ചെയ്യുന്നത്. നിങ്ങൾ വന്നാൽ നിങ്ങൾക്കും അതിൻ്റെ ഗുണഭോക്താക്കളാകാം. ഈ ശുശ്രൂഷ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തോളൂ. ഇത് വീണ്ടും വീണ്ടും കണ്ട് ദൈവത്തിൽ ബലപ്പെട്ടുകൊള്ളൂ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവപിതാവിൻ്റെ സ്നേഹം, യേശു ക്രിസ്തുവിൻ്റെ കൃപ, പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മ നിങ്ങളോട് കൂടെ ഇന്ന് പകൽ മുഴുവനും ഉണ്ടായിരിക്കുമാറാകട്ടെ. മഹത്വം മുഴുവനും യേശുവിന്. Hallelujah, hallelujah, hallelujah. God bless you. Amen.